Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ 98 രൂപയുടെ കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. അതിന്റെ സൂപ്പർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വൈറ്റിൽ പ്രിന്റ് വരുന്നതാണ്, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. അതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നത് ഇതാണ്, സിക്സ് ആഗ് ഡിസൈനാണ് അതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നത്. മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ, പ്യുവർ കോട്ടൺ, ഒട്ടും മിക്സ് ഇല്ലാത്ത പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെ, എല്ലാം ഒന്നിനൊന്ന് ഭംഗി കൂടുതലുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. തയ്ക്കുമ്പോൾ ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. നല്ല ഭംഗിയുള്ള കളറാണ്. അതിന് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത് കണ്ടോ. ഇത് രണ്ടും ടോപ്പ് തന്നെ തയ്ക്കാനോ ബോട്ടം ടോപ്പായിട്ട് സെറ്റായിട്ട് തയ്ക്കാനോ എല്ലാം പറ്റിയ മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, ഒരു പൗഡർ ബ്ലൂ പോലത്തെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് എല്ലാം. ഇതുപോലെ കുഞ്ഞു പുള്ളികളാണ്. അതിന് ബോട്ടായിട്ട് വരുന്നത് കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ആണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അടുത്ത കളർ ഇങ്ങനെയാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതിലേതാണ് ഭംഗി എന്ന് പറയാൻ പറ്റാത്ത മാതിരിയാണ് ഇതിന്റെ ഡിസൈൻസ് വന്നിരിക്കുന്നത്. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. അതിന് ബോട്ടായിട്ട് വരുന്നത് സിക്സ് ആഗാണ്. ഇത് ടോപ്പിനും ബോട്ടത്തിനും ഒക്കെ നല്ല ഭംഗിയാണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെ, അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഇതുപോലെ വൈറ്റ് ഡിസൈൻസ് ആണ്. മീറ്ററിന് 98 രൂപയാണ്. കണ്ടോ, അതിന് നല്ല ഭംഗിയുള്ളൊരു സിക്സ് ആഗാണ് വന്നിരിക്കുന്നത് ബോട്ടായിട്ട്. ഇത് നമ്മൾ സെറ്റായിട്ടാണ് കൊടുക്കണത്. സിംഗിൾ പീസായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടോപ്പ് എടുക്കുന്നവർക്ക് ബോട്ടം കൊടുക്കാനുണ്ടാവില്ല, ബോട്ടം എടുക്കുന്നവർക്ക് ടോപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് സെറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. അടുത്തത് ബ്ലാക്ക്, അതിനും ബോട്ടായിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെ ലൈൻസ് ആണ്. എല്ലാം സെയിം മെറ്റീരിയൽ തന്നെയാണ്. രണ്ടും ടോപ്പിനും ബോട്ടത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് ലാവൻഡർ. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. നമ്മൾ ഡിസൈൻ ഇതുപോലെ വരുന്ന രീതിയിലാണ് തയ്ക്കേണ്ടത്. അതിന് ബോട്ടായിട്ട് വരുന്നത് ഇതാണ്.
ഇത്രയാണ് ഇന്ന് കാണിക്കുന്ന 98 രൂപയുടെ കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഡ്രസ്സ് എഴുതുമ്പോൾ കംപ്ലീറ്റ് അഡ്രസ്സ്, പിൻകോഡ്, പോസ്റ്റ്, ജില്ല എല്ലാം എഴുതാൻ ശ്രദ്ധിക്കണം. പിന്നെ അവൈലബിൾ ആണോ എന്ന് ചോദിക്കാതെ നിങ്ങൾക്ക് മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ടതിന് ശേഷം എത്ര മീറ്റർ വേണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.